Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറഞ്ഞ പഞ്ചായത്ത് ജെട്ടി എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള നമ്മുടെ ഒരു അഭിപ്രായം, നമ്മുടെ മാത്രം അഭിപ്രായം, ഇത് എൻ്റെ മാത്രം അഭിപ്രായം. അപ്പം അത് ഞാനത് ഇന്ന് ആ സിനിമ ഞാൻ കണ്ടു. അപ്പോൾ നമുക്കറിയാം marimayam ആ സിനിമയിലേക്ക്, അതായത് പഞ്ചായത്ത് ജെട്ടി എന്ന് പറയുന്ന ഒരു സിനിമ കാണാൻ നമ്മളെ പ്രേരിപ്പിച്ച ഒരു ഘടകം, അത് എന്നെ പ്രേരിപ്പിച്ച ഒരു ഘടകം എന്ന് പറയുന്നത് marimayam എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പം marimayam എന്ന് പറയുന്ന പ്രോഗ്രാമിനകത്ത് എനിക്കിഷ്ടമുള്ള, അതായത് നമുക്കറിയാവുന്ന നമ്മുടെ സമകാലീനമായിട്ടുള്ള, അതായത് ഈ പൊതുരംഗത്തുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, സർക്കാർ ഓഫീസുകളുമായിട്ട് അല്ലെങ്കിൽ പൊതുരംഗത്തുള്ള മറ്റ് കാര്യങ്ങളെയൊക്കെ കുറിച്ചുള്ള കാര്യം നർമ്മം കലർത്തി അവതരിപ്പിക്കുക എന്നതാണ് marimayam എന്ന പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതെല്ലാവരും, മണികണ്ഠൻ പട്ടാമ്പി ആണെങ്കിലും നിയാസ് ആണെങ്കിലും റിയാസ് റിയാസ് നർമ്മക്കാലയാണെങ്കിലും അതുപോലെ സലീം ഹസൻ ആണെങ്കിലും ഉണ്ണി, അദ്ദേഹത്തിൻ്റെ പേര് ഉണ്ണി എന്നാണെന്ന് തോന്നുന്നു, അതിനകത്ത് പേര് ഉണ്ണി എന്നാണ്, അപ്പോൾ യഥാർത്ഥ പേരും അങ്ങനെ ആണെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ വിനോദ് കോവൂരാണെങ്കിലും സ്നേഹ ശ്രീകുമാർ ആണെങ്കിലും എല്ലാവരും, അതായത് ഒരാളെ പോലെ കാര്യം ഓരോരുത്തരോടും നമുക്ക് ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ആൾക്കാരാണ് മറിമായത്തിനകത്ത്. അതുകൊണ്ട് ആ പ്രോഗ്രാം കാണാനും എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടമുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നെനിക്ക് ഈ പഞ്ചായത്ത് ജെട്ടി എന്ന് പറയുന്ന ഒരു സിനിമ കാണാനുള്ള ഒരു പ്രേരണയെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ആദ്യത്തെ ദിവസം ആദ്യത്തെ ഷോ തന്നെ അത് കാണണമെന്ന് വിചാരിച്ചത്. അപ്പോൾ സിനിമയിലേക്ക് നമ്മൾ വരുവാണെങ്കിൽ ഇതിനെ കൂടുതലും നമ്മൾ പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു തിരക്കഥയും അല്ലെങ്കിൽ ഇതിൻ്റെ കഥയും തിരക്കഥയും അല്ലെങ്കിൽ സംവിധാനമൊക്കെ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് മണികണ്ഠൻ പട്ടാമ്പിയും സലീം ഹസനും കൂടെയാണ്. ഇതിനകത്ത് നമ്മൾ മറിമായത്തിൽ കാണുന്ന എല്ലാവരും, കൂടാതെ ഈ മുൻ മുന്നേ അവരുടെ marimayam പ്രോഗ്രാമിനകത്ത് വന്നുകൊണ്ടിരുന്ന രചന നാരായണൻകുട്ടിയും ഇതിനകത്തുണ്ട്. പിന്നെ കൂടാതെ വീണ ഇതിനകത്തുണ്ട്. സലീം കുമാർ ഒരു ചെറിയൊരു റോള് ഇതിനകത്ത് കൈകാര്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ പല ആൾക്കാരും ഇതിനകത്ത് ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വരുമ്പം ഈ marimayam പ്രതീക്ഷിച്ച് ഒരിക്കലും, അത് അവർ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്തരത്തിലുള്ളൊരു സിനിമ ഒരുക്കുമ്പം മറിമായത്തിൻ്റെ ഒരു സാദൃശ്യം അല്ലെങ്കിൽ മറിമായത്തുമായിട്ട് ആർക്കും കമ്പയർ ചെയ്യാനുള്ള ഒരു കാര്യം പോലും ഇതിനകത്ത് ഉണ്ടാകരുതെന്ന് അവർ നേരത്തെ ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് അവരൊരു ഇൻ്റർവ്യൂ പറയുന്ന കേട്ട്. അത് നമുക്ക് അങ്ങനെ തന്നെയാണ്. കാര്യം marimayam എന്ന് പറയുന്ന പ്രോഗ്രാമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഒരു marimayam പ്രതീക്ഷിച്ച് ഇത്തരത്തിലുള്ളൊരു സിനിമ നമ്മൾ കാണുമ്പം അതൊരിക്കലും നമുക്ക് ഇതിനകത്തൊന്നും കിട്ടിയെന്ന് വരത്തില്ല. അല്ലാതെ പറയുന്ന ഒരു ഒരു നാട്ടിൻ പുറത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് കാര്യമായിട്ടുള്ള ബസ് സർവീസുകളൊന്നും ഇല്ലാത്ത ഒരാൾ മരിച്ചാൽ അയാളെ ഒന്ന് സംസ്കരിക്കാനുള്ള അല്ലെങ്കിൽ അയാളുടെ ദഹിപ്പിക്കുന്ന പോലുള്ള കാര്യങ്ങളൊന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പൊതു ശ്മശാനം പോലും ഇല്ലാത്ത ഒരു പഞ്ചായത്ത്, ഒരു സ്ഥലം. അപ്പം അവിടുത്തെ ഒരു അതായത് വൈസ് പ്രസിഡന്റ് എന്ന് അവിടുത്തെ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്ന റോൾ ഒരു കഥാപാത്രമാണ് ഇതിനകത്ത് നായകനായിട്ടുള്ള സലീം ഹസൻ കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ ഇതിനകത്ത് പ്രതിനായക വേഷം കൈകാര്യം ചെയ്യുന്നത് മണികണ്ഠൻ പട്ടാമ്പിയാണ്. അദ്ദേഹം ആ അതേ പഞ്ചായത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്. അതായത് നമ്മൾ സാധാരണ പലയിടത്തും കണ്ടിട്ടുള്ള കണക്ക് ഭരണകക്ഷിയിലിരിക്കുന്ന പഞ്ചായത്തിൻ്റെ ആൾക്കാരെന്തെങ്കിലും ചെയ്യാൻ നോക്കുമ്പം അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന പ്രതിപക്ഷം അതിനെ ഇടങ്കോലിടുന്ന രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമയ്ക്കകത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും എല്ലാവരുടെ റോളുകൾ എല്ലാവരും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ഞാൻ മുമ്പേ പറഞ്ഞെടുക്കും, മറിമായത്തിനകത്ത് ഉണ്ണി എന്ന് പറയുന്ന കഥാപാത്രം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര് മാത്രം എനിക്ക് അത്ര ഓർമ്മയില്ല. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചില ചില്ലറ കോമഡികൾ, പക്ഷേ ആദ്യം വിട്ടുപോയ ഒരു പേരുണ്ട്, മണി ഷൊർണൂർ. മണി ഷൊർണൂർ അതായത് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന റോൾ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന റോൾ എന്ന് പറയുന്നത് വലിയ പ്രാധാന്യമുള്ള റോളൊന്നും അല്ലെങ്കിലും അതി അദ്ദേഹം അതിഗംഭീരമായിട്ട് ആ റോൾ ചെയ്തിട്ടുണ്ട്, പറയാതിരിക്കാൻ വയ്യ. കാര്യം മദ്യപിച്ചിട്ട് അഭിനയിക്കുന്ന സീനുകളിലൊക്കെ ഒരു യഥാർത്ഥ മദ്യപാനി അഭിനയിക്കുന്ന കണക്ക് അല്ലെങ്കിൽ സംസാരിക്കുന്ന രീതിയിൽ തന്നെ അദ്ദേഹം ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ നായക കഥാപാത്രമായിട്ട് ചെയ്തിരിക്കുന്ന സലീം ഹസൻ, സലീം ഹസനെ ശരിക്കും മറിമായത്തിൽ പോലും അദ്ദേഹത്തിന് ഇത്ര ഇത്രയും പ്രാധാന്യം നമ്മൾ കണ്ടിട്ടില്ല മുമ്പ് ഒരിക്കലും. പക്ഷേ സിനിമയ്ക്കകത്ത് നായകനാണ് അദ്ദേഹം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റോള് നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ടും ചെയ്തിട്ടുണ്ട്. അതുപോലെ മണികണ്ഠൻ പട്ടാമ്പിയാണെങ്കിലും. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുള്ള പലരും, അതായത് മറിമായത്തിൽ ഏറ്റവും നന്നായിട്ട് കോമഡി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്, ഏറ്റവും നന്നായിട്ട് കോമഡി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളിൽ ഒരാളാണ് റിയാസ് നർമ്മക്കാല. അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. കാര്യം ഏത് റോള് കിട്ടിയാലും ആ നർമ്മം കലർത്തിക്കൊണ്ട്, അതുപോലെ മറ്റ് ചില പ്രോഗ്രാമുകൾ നമ്മൾ അദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നതെല്ലാം എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു നർമ്മം കലർന്ന രീതിയിൽ അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു മിടുക്കാണ്. അതായത് മുഖത്ത് കൊണ്ടുവരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഭാവഭേദ, അതായത് വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള ഭാവങ്ങൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് പറ്റും. അതിപ്പോൾ അളിയൻസ് എന്നൊക്കെ പറയുന്ന ചില പ്രോഗ്രാമുകളാണെങ്കിലും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ഒരു ഒരു അഭിനയിക്കാനുള്ള ഒരു കഴിവെന്ന് പറയുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ ഈ സിനിമയ്ക്കകത്ത് അദ്ദേഹത്തിന് വളരെ അദ്ദേഹത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. ഉള്ള റോളിനകത്ത് ഒരു ഗൗരവം കലർന്ന രീതിയിലുള്ള ഒരു റോളാണ് അദ്ദേഹത്തിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വിനോദ് കോവൂര്, വിനോദ് കോവൂരിനും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ഒരു നർമ്മമൊന്നും കലർന്നുകൊണ്ടുള്ള രീതിയിൽ പറയുന്ന ഒന്നും നമുക്ക് ഇതിനകത്ത് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അതായത് ഈ സിനിമയ്ക്കകത്ത് മറിമായം പോലെ നമ്മൾ പറഞ്ഞ കണക്ക് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നർമ്മത്തിലൂടെ അങ്ങനെ അങ്ങ് പറഞ്ഞോ വിജയിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്ന് പറഞ്ഞാൽ സിനിമ കണ്ടുകൂടാന്നില്ല, സിനിമ കണ്ടുകൊണ്ടിരിക്കാൻ കൊള്ളാം. ഒരു രണ്ട് മണിക്കൂറും ഇരുപത് മിനിറ്റോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റോളം ഉണ്ട് ആ സിനിമ. അത് കണ്ടുകൊണ്ടിരിക്കാൻ കൊള്ളാം. പക്ഷേ ഒരു മറിമായം പ്രതീക്ഷിച്ചൊന്നും പോകരുത്. കാര്യം അത്തരത്തിലുള്ള വലിയ അതിശക്തമായിട്ടുള്ള പ്രമേയങ്ങളോ അതിശക്തമായിട്ടുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞ കണക്കൊരു കോമഡിയിലൂടെ അത് അവതരിപ്പിച്ച് പ്രേക്ഷകനെ കയ്യിലെടുക്കുന്ന രീതിയൊന്നും അല്ല ഈ സിനിമയ്ക്കകത്ത്. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്നും പറഞ്ഞിട്ട് മോശമൊന്നുമല്ല. നമുക്ക് അത്യാവശ്യം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. നമുക്കൊക്കെ ഇഷ്ടമുള്ള താല്പര്യമുള്ള കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ അഭിനേതാക്കൾ ഇതിനകത്ത് ഉണ്ടായതിൻ്റെ പേരിൽ എന്തായാലും സിനിമ ഓടട്ടെ, എല്ലാ സിനിമയും പോലെ ഇത് ഓടട്ടെ, ഒരു വിജയമായി തീരട്ടെ. Thank you.